64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത് 25 വേദികൾക്കും 25 പൂക്കളുടെ പേരാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പല പല പ്രാവശ്യമായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ സ്റ്റേജിനും ഓരോ പൂക്കളുടെ പേരാണ്. ആ വേദികൾക്ക് മുന്നിലൊക്കെ ആ പൂക്കളെ കുറിച്ച് ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ ഉണ്ടായിരിക്കും. ബോട്ടണി അധ്യാപകർ ഇതിൽ ആ ഒരു സന്തോഷം പങ്കുവെക്കാനായിട്ട് അവർ ഓരോ വേദിക്കരികിലും ഒരു പൂക്കളെ കുറിച്ചുണ്ടല്ലോ, അതിനെക്കുറിച്ചൊരു QR code അവിടെ സ്കാൻ ചെയ്യാനായിട്ട് വെച്ചിട്ട് അത് സ്കാൻ ചെയ്യുമ്പോൾ ആ പൂക്കളുടെ പേരിലുള്ള പാട്ടുകൾ കേൾക്കാനായിട്ടുള്ളൊരു സംവിധാനം ഒരുക്കിയതായിട്ടൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്തയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പൊ നമ്മളിങ്ങനെ നടന്നു വരുന്ന സമയത്ത് ദാ നല്ല പൂക്കളുടെ പാട്ട് കേൾക്കുന്നു. നമ്മൾ വേദികളുടെ പൂക്കൾ പേരുകളെ കുറിച്ച് പറഞ്ഞു, ആ പൂക്കളെ കുറിച്ചുള്ള പാട്ടുകളൊക്കെ ഇവിടെ കേൾക്കാറുണ്ട്. അതിന്റെ കാര്യം നമുക്ക് അതിന് പിന്നിലുള്ള സ്റ്റോറി എന്താണെന്ന് നമുക്കൊന്ന് അന്വേഷിച്ച് പോവാം. ഇവിടെ ദാ നന്നായി പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാട്ട് കേട്ട് വന്നതാണ്.
ഞങ്ങൾക്ക് ബോട്ടണി ടീച്ചേഴ്സിന് തൃശ്ശൂരുള്ളവർക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 25 വേദിക്കും പൂവിൻ്റെ പേരിട്ടിട്ടുള്ളത്. അത് ഞങ്ങൾ ബോട്ടണി ടീച്ചേഴ്സിനെ സംബന്ധിച്ചിട്ട് ഇത്രയും സന്തോഷിക്കാൻ വേറൊന്നുമില്ല. അപ്പം ഞങ്ങളിങ്ങനെ വേദികൾ മാറി മാറി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക.
ആ സന്തോഷം ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ കുറേ ബോട്ടണി ടീച്ചേഴ്സ് ഇന്ന് കൂടി അതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കുക. അപ്പോൾ ടീച്ചർമാർ പറഞ്ഞതിന് 25 പൂക്കളെയും കുറിച്ചിട്ട് സിനിമയിൽ സിനിമ പാട്ടുകൾ അതിമനോഹരമായിട്ടുണ്ട്. അതും ഞങ്ങളിവിടെ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ 25 പാട്ടിനെ കുറിച്ചിട്ടും തൃശ്ശൂരുള്ള ബോട്ടണി ടീച്ചേഴ്സ് അത് ആസ്വദിച്ച് പാടിക്കൊണ്ടിരിക്കുക.
അപ്പൊ ആ ഒരു പാട്ട് ആസ്വദിക്കാൻ ഞങ്ങൾക്കും കൂടെ ഒരു അവസരം തരും.
ഓ എന്താ, തീർച്ചയായിട്ടും ഞങ്ങളുടെ ടീച്ചേഴ്സ് മാഷന്മാരൊക്കെ റെഡി ആയിട്ട് നിൽക്കണേ, അവര് റെഡിയാണ്.
എങ്ങനെയാ 25 വേദികളിൽ 25 പൂക്കളുണ്ടല്ലോ, 25 പൂക്കളെ കുറിച്ചുള്ള പാട്ടുണ്ടോ?
25 പൂക്കളെ കുറിച്ചുള്ള പാട്ടുകളുണ്ട്. നമ്മളിപ്പോ തൽക്കാലം കുറച്ച് പാട്ടുകൾ ഇങ്ങനെ സംഘടിപ്പിച്ച് വരികയാണ് നോക്കിക്കൊണ്ട്.
നിങ്ങളിങ്ങനെ പാട്ട് ഇങ്ങനെ പാടി ഒരുമിച്ചിരിക്കുമ്പോ ഇങ്ങനെ കുറെ കുറെ പാട്ടുകൾ കിട്ടുമല്ലോ. അപ്പൊ അങ്ങനെ പൂക്കളുടെ പാട്ടുകൾ ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഞങ്ങളത് തയ്യാറാക്കി.
ഞങ്ങൾ ഒരു പ്രൊമോ വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ഓഫ് ബോട്ടണി തൃശ്ശൂരിൻ്റെ ഒരു പ്രൊമോ വീഡിയോ ഈ കലാവേദിക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ടുകളാണ് ഞങ്ങളിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ അതാണ് ഇവിടെ നിന്ന് പാടിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ആക്ച്വലി ഈ ഒരു പ്രൊമോ വീഡിയോ കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മുടെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള കുറച്ച് ടീച്ചേഴ്സ് നമ്മളോട് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാട്ട് ഞങ്ങൾക്കും കൂടെ വേണ്ടി ഒന്ന് പാടിത്തരോ?
സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തു വിടർന്നു, പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം. പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ?
കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കും നേരം, ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടവിൽ പൂക്കും പുണ്യമല്ലോ നീ. പല്ലിലോ മുക്കൂറ്റിക്കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി, പൂങ്കാവുകൾക്കുമപ്പുറം പവൻ ഇത്രയും ഉരുകി മനുപോയി. പിച്ചൺ താമര പൂമണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരങ്കടി, തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരങ്കടി, വായോ വായോ നീ എൻ മാറിച്ചായോ,
മഞ്ഞൾ പൂത്താലി തരാം, നിന്റെ മാരനായി കൂടെ വരാം.
അടിപൊളി. ഒരുവിധം വേദികളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടെന്നോളൂ അല്ലേ? അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഈ കലോത്സവം നടക്കുമ്പോൾ നല്ല രസമാണല്ലോ ഇവിടെ വന്നിങ്ങനെ ഇരിക്കാനായിട്ട്. അപ്പൊ നമ്മുടെ തേക്കിൻകാടാകുമ്പോൾ നല്ല വലിയ മരങ്ങളുണ്ട്, മരത്തണലുകളുണ്ട്. അവിടെ വന്നിങ്ങനെ പാട്ടൊക്കെ പാടിയിരിക്കുമ്പോൾ പ്രത്യേക ഒരു വൈബ് തന്നെയാണല്ലേ? കലോത്സവം വേറൊരു രീതിയിൽ ആഘോഷിക്കുന്ന പോലെ ഉണ്ട്, ശരിയാണോ?
ടീച്ചിങ് മാത്രമല്ല, പുറത്തേക്ക് അതിനെ കൊണ്ടുവരാൻ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പൂക്കളെ കുറിച്ചൊക്കെ ഞങ്ങൾ പാടുന്നതും അതിനെക്കുറിച്ചുള്ള ഒരു ക്വിസ് കോമ്പറ്റീഷൻ നമ്മൾ ഓൺലൈൻ ക്വിസ് കോമ്പറ്റീഷൻ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, മറ്റുള്ള കുട്ടികളിലേക്ക് എത്തിക്കുക, ചെറിയ ക്ലാസ്സുകളിലോട്ട് എല്ലാവർക്കും എത്തിക്കുക എന്നുള്ള ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷമാണ് ചെടികളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ പൂവിനെ കുറിച്ചിട്ട് ഈ വേദി ഇട്ടതിൽ തന്നെ ഞങ്ങൾ ഗവൺമെന്റിനോടും എല്ലാവരോടും പ്രത്യേകം നന്ദി പറയാം. ഞങ്ങളുടെ തൃശ്ശൂർ ബോട്ടണി ടീച്ചേഴ്സ് അസോസിയേഷൻ.
തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ആഘോഷം തുടരട്ടെ. ഈ പാട്ടും ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ നിങ്ങൾ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം. അപ്പോൾ ഇത് നിങ്ങളിങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോഴേ നമുക്കും നമ്മളറിയാതെ ആ പാട്ട് ഇങ്ങനെ മൂളുമല്ലോ. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഈ പറഞ്ഞ പോലെ നല്ല നല്ല പാട്ടുകളൊക്കെ ആയിട്ട് നല്ല സന്തോഷമുള്ള കുറെ കുറെ മൊമെന്റ്സ് ഉണ്ടാവുകയാണല്ലോ. ഈ കലോത്സവം വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ബോട്ടണി ടീച്ചേഴ്സ്. പല പല പദ്ധതികൾ ഇതിന്റെ ഭാഗമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഇങ്ങനെ ഒന്നിച്ചിരുന്ന് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.